നമ്മളെ ട്രേഡിംഗ് ഒക്കെ കഴിഞ്ഞിരിക്കുകയാണ്. ഏകദേശം പന്ത്രണ്ട് മണി. അപ്പം ഇന്നത്തെ പരിപാടി മീൻ പിടിക്കാൻ പോയില്ല. നമ്മളെ ചങ്കോളൊക്കെ എത്തിയിട്ടുണ്ട്, ഇസാക്ക് എത്തിയിട്ടുണ്ട്, സഫീർ എത്തിയിട്ടുണ്ട്. ഓക്കെ, നമ്മളെ മച്ചാനും പോരുന്നുണ്ട് കൂടെ. പാടത്തൊക്കെ പുല്ലിന്നെ.
ചൂണ്ട പോണോ? പാടത്ത് കൂടെ പാടത്ത് കൂടെ പോണോ?
ഇങ്ങനെ പോണേ.
ഞാനൊരു സാധനം എടുക്കും, ഞാൻ ഷോർട്ട് അടിച്ചാൽ ഉണ്ടോ?
അതിലുണ്ടുണ്ട്. ആ ഉണ്ട്, ചെറുതാണ്.
എവിടെ? ഇതൊന്നുമില്ല കേട്ടോ.
ചെറുതുണ്ടായിരുന്നടാ.
അത് ഈ ഇതാണ് കേട്ടോ. നിനക്ക് ഏത് ഏരിയ കുറക്കാനാ?
അടുത്ത പരിപാടി നമുക്ക് ജാതിയുള്ള പിടിക്കണം. മീനെ ചൂണ്ടമോ കൊടുക്കാല്ലേ. നോക്കി നോക്കാം, മണ്ണിര വല്ലതും കിട്ടുമെന്ന്. നമുക്ക് മണ്ണിരോളൊക്കെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ചൂണ്ടറ പരിപാടി നോക്കാം. ആ കേറണ്ട കേറണ്ട കേട്ട പന്നി.
നീ ഏറ്റോ?
ഓ ഫസ്റ്റത്തെ
ആ ഇതിനെടുത്തിട്ടോ.
അത് ഏതൊക്കെ ഇടുക?
ഏ ഇവിടെ കിട്ടാലോ ഈ വെള്ളത്തേക്ക്.
ഏതിലെ കവറിൽ? ഏയ് അത് പോവും.
ഇപ്പൊ ചാവുപോയി.
ആ അതിനൊരു കവർക്ക് ഇടണേ, വേറെ കവറില്ലല്ലേ. എന്നാ തല പൊട്ടിച്ചിട്ട് ഇവിടെ എവിടെയെങ്കിലും ഇട്.
ആ കവർ ഇതുണ്ടല്ലോ, ആ കവർ എന്താ?
അതിലാണ് നമ്മളെ സാധനങ്ങൾ മൊത്തം.
ഞാൻ പറഞ്ഞില്ലേ ബക്കറ്റൊക്കെ എടുത്തോന്ന്. മീൻ പിടിക്കണ ആളെ നോക്ക് ജി. ഇത് കഴിഞ്ഞുണ്ടോ? ഇതിലൊരു മീൻ കൂടി ഉണ്ട് കൈ. നേരായിട്ടില്ല, ഒന്നുകൂടി മാറ്റി, ഒന്നുകൂടി നേരം പോലെ ഇടാം.
ഈടെ പൊടച്ചു പോവും. അതിലേറല്ലടാ അപ്പാന്ന്.
ഏറെ കിണറ കുട്ടി മീൻ പിടിച്ചവനോട് പറയല്ലേ, ഒരു മീനെങ്കിലും പിടിച്ചിട്ട് പറയും. അതിൽ കരണ്ട് നോക്കി നോക്ക്. അണ്ണ എങ്ങനെയും ഒരു മീനെ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ഇവർക്ക് കിട്ടിയില്ലെങ്കിൽ കുഴപ്പമുണ്ടായിരുന്നില്ല അത്. ആ വീഡിയോ അയച്ചു തരണേ. ഇല്ലത്തെ ആ മീൻ പിടിക്കുന്ന ഒരു വീഡിയോ അല്ലേ?
ഒന്നിനെ താട്ടു കുറച്ച് ആ മീനിനോട് സ്കെച്ച് ചെയ്ത് വെച്ചാ
അതെ, അതിനെ പിടിച്ച് കരയിക്കിടണോ?
അതിനെ പിടിച്ചിട്ടിട്ട് ഞാനൊന്നുകൂടി ഞാൻ പൊക്കിയാലോ.
അത് വേണ്ട, അതിൻ്റെ മീനാ, അത് തരില്ല. കണ്ടല്ലോ ആളെ പുതിയനെ പിടിച്ചോ.
നോക്കുകയാണെങ്കിൽ ഫുള്ള് കലിപ്പ്.
ഈ സാക്കൂരെ മീൻ കൊത്തലില്ല. മറ്റേ പറഞ്ഞായി പണ്ടത്തെ പണ്ടൊക്കെ ടെൻഷൻ ഇതായിരുന്നു, എന്തോ അറിയാലോ. എന്നിട്ട് ടെൻഷൻ മാറാൻ വേണ്ടിയിട്ട് മീൻ പിടിക്കാൻ പോയി, ഇപ്പൊ മീൻ കിട്ടില്ല ടെൻഷനായി അറിഞ്ഞില്ലേ.
ഞാൻ സ്ക്രീനിൽ പറഞ്ഞിട്ട്
എന്നെ കൊണ്ട് വയ്ക്കൂലട്ടോണാ.
ഈ കോർത്ത് ശരിയാക്കില്ല ഈ നായ്ക്ക് മീൻ ഇപ്പൊ ചളി
എന്നാ ഇജ്ജ് കോർത്തോ, എൻ്റെ കോർക്കലല്ലേ ഞാൻ മീനെ പിടിച്ചിട്ടത്.
കഷ്ടകാലത്തിന് മീൻ ആത്മഹത്യ ചെയ്യാൻ വന്നേക്കാരം ഭാര്യനെ
അനക്കൊരു നൊച്ചിപ്പേരിൽ മതി പെടട്ടോ. എൻ്റെ മാതിരത്തെ വലുതിനെ കിട്ടണമെങ്കിൽ കുറച്ച് പാടാ.
അതൊന്നും വാടാ, അതൊന്നും വാടാ.
ഏ ഇജ്ജല്ലിപ്പോ മറ്റേ ആ കണ്ടത്തിൻ്റെ അവിടെ കയ്യിൽ കോരിയിട്ട് ഒന്നിനെ പിടിച്ച് ചൂണ്ടയിൽ കൊളത്തോ. ഞാൻ അല്ല ഇനി ഓർക്കാൻ. നിങ്ങൾക്ക് ഞാൻ മീൻ പിടിച്ചിട്ട് അസൂയ ആയിരിക്കും, അപ്പം എന്നെ പിടിക്കാൻ നിർത്തണില്ല. ഒരു പീസ് അരജണ്ട് ഇട്ട് കൊടുക്കും നമുക്ക്. ഇവിടെ എവിടെ വെച്ച് ഇന്നലെ ഒരു പീസ്
എന്റെ കയ്യുമ്മ അതാവും ആകാവും. പിന്നെ ആ ക്യാമറ ഇതാക്കാൻ പറ്റില്ല, അതാണ് ക്യാമറ പിടിക്കണല്ലേ.
ക്യാമറക്ക് ഞാൻ പിടിച്ചോണ്ട് ഇനി. ഏ
അതുമ്പോൾ ആകെ അതിൻ്റെ സെറ്റിങ്സൊക്കെ അറിയോ?
പിന്നെ ഒക്കെ അറിയാം, ഞാൻ പഠിച്ചു യൂട്യൂബ് നോക്കിയിട്ട്.
എങ്ങനെ അറിയാം?
ഞാൻ
നല്ല സൈസ് ഡാക്കളില്ല, ഓലെ കൂടെ പിടിക്കാം.
എന്നാ സൈസ്.
തെറ്റി അതിൻ്റെ നടു കുടിക്കും, എന്നിട്ട് തെറ്റി നടു കുടിച്ചു ആദ്യം തന്നെ എനിക്ക് തെറ്റി.
ഓ ഇത് സൈസാ. അവിടെ ഒന്നും വേണ്ട. എവിടെ സാധനം കാട്ട്, സാധനം കാട്ട്. ഇത്രയൊക്കെ പോരെ. ഞാൻ പിടിച്ചോണ്ട് അനക്ക് പിടിക്കാറില്ല കേട്ടോ. ഇജ്ജ് വെറുതെ ഇര കഴിക്കുക.
ഒരു അഞ്ച് അഞ്ച് മിനിറ്റ് കൂടി നോക്കിയോട്ടെ, അഞ്ച് മിനിറ്റ് കൂടി നോക്കട്ടെ പ്ലീസ്.
ഏ
വാ
അനക്കേ പിടിക്കാറില്ല. ഇത് വെറുതെ ഇര കഴിച്ചിട്ട് കാര്യമില്ലല്ലോ. ഞാനാണെങ്കിൽ ഒരു കവർ മീൻ പിടിക്കാനുള്ള ഇരയിട്ടാ വന്നിട്ടുള്ളൂ ആകെ. അര കവറിൻ്റെ മീനിപ്പോൾ എൻ്റെ തീറ്റ കൊടുക്കലിൽ പോയി.
ഇതൊക്കെ പറയുമ്പോഴൊക്കെ
എന്നാ ഇത് കുറച്ച് അധികം കൊടുത്താളെ.
അതെങ്ങനെ ഇടണേ? അങ്ങനെ തള്ളി കയറ്റാൻ
എന്നാ ഞാൻ ഞോട് ഒരു പച്ചക്കറി കഷ്ണം കൊടുത്താലോ നാളെ മുതൽ. കിട്ടിയോ? കടച്ചൊക്കെ വിരമിക്കന്നല്ലേ കേട്ടോ.
ക്യാരം ബോർഡിലൊന്നും കിട്ടൂല, ഇതിലും കിട്ടൂല. എന്ത് പിന്നെ നമുക്കൊക്കെ ഉള്ളത്.
കിട്ടിയേ?
ഞാൻ എൻ്റെ കാര്യം എൻ്റെ കാര്യം പറഞ്ഞു ഒരു ആത്മസം ആ സാധനം പറഞ്ഞ ഏയ് ഏയ്
ആ അയ്യല്ലേ. എടാ പറഞ്ഞില്ലേ പിടിക്കാറിയണ ഒരു പിടിച്ച സാധനം വരും.
അത് പൊരിക്കല്ലേ.
ഏത് മുരിക്കാണെങ്കിലും സാധനം ഞാനല്ലേ പിടിച്ചത്.
നമുക്ക് നോക്കാം, ക്ലോസ് ഷോട്ട് എടുക്കാം.
ക്ലോസ് ഷോട്ട് അടിച്ചോ, ക്ലോസ് ഷോട്ട് അടിച്ചോ.
എവിടെ സാധനം? എവിടെ? ഈ നോക്കി പല്ലിന് കിട്ടിയതിനെ മറ്റേ ഷോ ചീപ്പ് ഷോ സാഗമന്റെ ഷോനെ പറ്റിയിട്ട് എനിക്ക് എന്താ പറയാല്ലേ?
എടാ കിട്ടി, ആകെ കിട്ടിയത് രണ്ട് വീല്. ആ രണ്ട് വീല് കിട്ടിയത്
ഇവിടെ ഒരുത്തണ്ട് വന്ന മുതലേ ചൂണ്ടിടാൻ തുടങ്ങിയതാ. അയ്യോ ഏ ഞാനങ്ങനെ ഫുൾ ടൈം ഇട്ടില്ല. ഞാൻ അതിൻ്റെ കൂടെ ഞാൻ ക്യാമറയുടെ ഒരു ടെക്നിക്കുകൾ ആലോചിക്കണേ.
ഇതിലൊന്നും പിടിച്ചു മാറ്റി തേക്ക്. വിശാഖനും മീൻ കിട്ടിട്ടോ. എവിടെ നോക്കിന്നോ?
അതിന് എനിക്കവിടെ ചൂണ്ട നിങ്ങൾ രണ്ടാളും എന്നോടൊക്കെ മൂന്ന് മീനെ കിട്ടിയാനോ മരശോ
രണ്ട് മീൻ പിടിച്ച ഞാനുള്ളൂ. എപ്പോഴാ പിടിക്കും പറഞ്ഞത്? പടച്ചോനെ ഒന്ന് കിട്ടണേ കിട്ടണേന്നല്ലേ പറഞ്ഞത്.
കിട്ടി. ആ കിട്ടിയില്ലേ? കിട്ടിയാ മതി. ഓക്കെ ഓക്കെ, സിറ്റ് സിറ്റ്. സന്തോഷം. ഹൈറ് നീ എൻ്റെ കുട്ടനാടാ ഇല്ലേ? എനിക്കിവിടെ ക്ലബിലും കൂടി പോകാൻ പറ്റൂലായിരുന്നു. അതാ കുറേ പൊരിക്കോൾക്ക് തീറ്റ കൊടുക്കും.
ഇഞ്ചി പിടിച്ചത് ആർക്കും വേണ്ടാത്തൊരു കോട്ടി.
കോട്ടിക്കാണ് പത്ത് പോയിന്റ്, പൊരിക്കലും ഒരു പോയിന്റ്. പിന്നെ വേറെ ഏത് മീനല്ലേ?
പിന്നെ അടുത്ത് പരലുണ്ട്.
ആ പരലിന് രണ്ട് പോയിന്റ്.
അയ്യോ
കോട്ടി കിട്ടണ റയറാട് കുട്ടിയെ
ശരി തന്നെ. തോട്ടിലിട്ടാ കിട്ടണ മീൻ കോട്ടിയാണ്.
ആരാ പറഞ്ഞു? എന്നിട്ട് ഇജ്ജൊരു കോട്ടിനെ പിടിച്ചു തന്നാ?
ഏ ഈ റയർ സാധനം പിടിക്കാനൊക്കെ താല്പര്യം.
ഒരു കോട്ടിനെ പിടിച്ചു തന്നാ. ഏത് പൊരിക്കോ?
പൊരിക്കൊക്കെ തോട്ടിന്നല്ലേ ഇപ്പോൾ കുളത്തിൽ മറ്റോടന്നൊക്കെ പിടിക്കേ. തോട്ടിൽ പൊരിക്ക് റയറാണ്.
ഇപ്പൊ തന്നെ എനിക്ക് മനസ്സിലായല്ലോ എത്ര അധികം കിട്ടിയപ്പോ.
ഓടോ
ഞാടാ സാക്കുവിന്റെ വിരലിൻ്റെ വലിപ്പമില്ല മീനാ.
അത്
അപ്പൊ അഞ്ചെണ്ണായി.
പൊരിക്കള മീനായിട്ടോ, ഒരാൾക്കില്ല.
ഏതേലും ഒരാൾ
ഇപ്പം കുറേ നേരമായി മീൻ തീറ്റ കൊടുക്കണം, ഇതുവരെ ഒന്നും കിട്ടിയിട്ടില്ല.
അരിക്ക് പോടാ അവിടുന്ന്.
കണ്ടോ ഈ ചെറിയണ വലിയ മുക്കോനാന്ന് വിചാരം. എന്നൊരു മീനോട്ടെ കയറില്ല. വല്ല കോട്ടിനൊക്കെ പിടിച്ച് ഇരട്ടി ഞാൻ കിട്ടണമായിരിക്കും.
ആകെ ഒരു കോട്ടിട്ടിട്ടല്ലോ ഒരാൾക്ക്.
ഒരു കോട്ടിയാണ് രണ്ട് കോട്ടിയാന്നൊന്നുമില്ല, കോട്ടി കോട്ടിന്നെ. പോടാ കുട്ടി. ഓ ഉമ്മ നോക്കട പന്നി, നോക്കട പന്നി, നോക്കട പന്നി.
പന്നി കളയല്ലേ നിൽക്കണ്.
അയ്യോ ഇതെന്ത് സാധനം? ആരില് അല്ല പരലോ അല്ല കോട്ടി.
കോട്ടി തന്നെയാണ് ഇങ്ങോട്ട് കയറ്റി.
അയ്യോ ക്യാമറയിൽ കാണുന്നുണ്ടോ ഗായ്സ്? കിട്ടി ഗായ്സ്. എന്ത് ക്യാമറയിൽ? അയ്യോ
പറഞ്ഞ പോകുന്നു ചവിട്ട്.
ഇതെന്താ സാധനം? കോട്ടി തന്നെയല്ലേ?
കോട്ടി തന്നെയല്ലേ? നടമയ്യൊന്നല്ലോ.
നാടൻ മുയ്യല്ല, കളർ വെള്ള കളറാ.
അല്ല അല്ല, അതിന്റെ കളർ ഇങ്ങനെയല്ല, കോട്ടി തന്നെ,
കോട്ടി തന്നെയാണോ?
കോട്ടി തന്നെ.
ഇതെന്താണ് ഗായ്സ്? ഞങ്ങൾക്കൊരു പിടുത്തം കിട്ടില്ല, കൊമ്പൊക്കെ ഉണ്ട്. പക്ഷെ കോട്ടറി സൈഡത്തെ ഇതില്ലേ, ആ ഒരു കുത്തുന്ന സാധനമില്ലേ,
എന്നാ തൊണ്ണേരിക്കും.
അതേക്കാരം റാശിയോട് ചോദിച്ചോക്കാം എന്താണെന്നറിയാം.
എടുക്ക.
ഗായ്സ് കിട്ടി. ഇതൊന്നും കിട്ടിയില്ല, അമ്മാരെ തൊള്ള ഞാൻ കാണേണ്ടി വരും. കിട്ടി.
അതിനൊക്കെ കഴിഞ്ഞപ്പോൾ അതിനെ ചവിട്ടിയതാ തൊള്ളേ നേരെ ചോരാ നീ.
ആകെ കിട്ടിയ ഏഴ് മീനാണ്. ആ ഏഴ് മീൻ നമ്മൾ കവറിലോട്ട് പോകും.
ഏ
എന്ത്?
എന്ത്
അതെ, അപ്പോൾ ഏഴെണ്ണം നമ്മൾ കവറിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഓക്കെ. ആ അപ്പോൾ സമയം രണ്ടേകാലായിരിക്കും. നമ്മളെ ഇന്നത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു. പരിപാടികൾ നമ്മളത്ര വലിയ മീൻപിടുത്തക്കാരൊന്നുമില്ല, ഞങ്ങൾ വെറുതെ രസത്തിന് വേണ്ടി ഇങ്ങനെ ഇറങ്ങി. നമ്മളെ സമയം എന്താ പറയുക, എൻ്റർ എൻ്റർടൈൻമെൻറ്റ് പർപ്പസിന് വേണ്ടിയിട്ട് വന്നതാ.
കുറേ ഉണ്ട് കേട്ടോ. ഇതെടുത്തേക്കണോ? നാളെ വന്നാലോ? ഏ എന്നാ
ഞാനുള്ള എന്ത് ചെയ്യാം,
നാളെ നാളെ എടുത്തൂടെ നമുക്ക്?
ഇങ്ങനെ കൊണ്ട് കൊണ്ടുപോയാലോ?
ആ മണ്ണിലല്ലേ ഇല്ലേ സാക്കു?
എന്നാ കൊണ്ടുപോകും. ഓക്കെ
നാളെ എടുക്കാം.
സഖ ബൈ പറയും.
അപ്പൊ ഗായ്സ് ബൈ.
പിന്നെ അടുത്ത വീഡിയോസായി വീണ്ടും കാണാം.